സുഹൃത്തുക്കളെ നമസ്കാരം. Rajus mallus Travels-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടോ, കുന്തിപ്പുഴ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്ന ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ചാ പുതിയ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഞാനിടുന്ന പുതിയ വീഡിയോകൾ ലഭിക്കുന്നതാണ്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം നിറഞ്ഞൊഴുകണ പുഴയാണ് നമ്മൾ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇത് നിറഞ്ഞൊഴുകി പാതാ കണ്ടോ, പാടത്തേക്കൊക്കെ കയറിയിട്ടുണ്ട് വെള്ളം. നിറഞ്ഞൊഴുകണ പുഴ. ഇത് കാണുന്ന പാടാണ്. പാടത്തൊക്കെ നിറച്ച് കാണുന്ന വെള്ളം.
നോക്കി താഴേക്ക് നോക്കി നടക്കേ.
അത് ഇവിടുന്ന് നല്ല എടുക്കണ്ടേ? അങ്ങോട്ട് ആ റബ്ബർ കൂടെ പോയിട്ട് താഴത്ത് പോയിട്ട് എടുക്കുക.
അവിടെയൊക്കെ വെള്ളം കയറണം റബ്ബറിൽ.
റബ്ബറിൽ.
പതുക്കെ പോയിട്ടോ, നിറച്ച് വെള്ളം റബ്ബറിലടക്കം കയറിയണമെന്നാണ് പറയണത്. ഇതുണ്ടോ വെള്ളം കണ്ടോ, പാടത്തൊക്കെ വെള്ളമാണ്, പാടത്തൊക്കെ വെള്ളമാണ്. പറഞ്ഞോ, നിറച്ച് വെള്ളം. ഇതാ പാട തല വരെ കയറിയിട്ടുണ്ട്. ഇതിപ്പോൾ ഈ കവുങ്ങും വാഴയൊക്കെ കൊണ്ട് കാണാത്തതാണ്. ആ കാണുന്ന ആ മലയുടെ ആ കുന്നിൻ്റെ അതുവരെയും വെള്ളമുണ്ട്. ഇതൊക്കെ വെള്ളമാണ് പാടത്തുണ്ടോ. അതുണ്ടോ, ഇത് നല്ല ഒരാൾക്ക് താഴ്ചയുള്ള കണ്ടങ്ങളാണ്. അതൊക്കെ നിറഞ്ഞ് ഒഴുകിയിട്ട് ലെവലായിട്ട് നിൽക്കുന്നുണ്ട് വെള്ളം. ഇതിൻ്റെ അപ്പുറത്തൊക്കെ നിറയെ പൊട്ടിയിട്ടൊക്കെ ഉണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിൽ ഇത്ര തന്നെ കയറി. രണ്ടായിരത്തി പതിനെട്ടിലാണ് അവിടെ ഫസ്റ്റ് വെള്ളപ്പൊക്കം ഫ്ലഡ് ഉണ്ടായില്ല, ആ സമയത്താണ് ഇത്രയും വെള്ളം കയറിയിട്ടുള്ളത്. അന്ന് ഇതിലേക്കേറെ കയറിയായിരുന്നു കേട്ടോ. അന്ന് ഏറെക്കുറെ ഈ കാണുന്ന ഇതിലേക്കൊക്കെ ഏറെക്കുറെ ഈ കണ്ടത്തിലേക്കൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അത്ര തന്നെ ഇല്ല, പക്ഷെ കയറും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഈ ഈ കണ്ടത്തിൻ്റെ അതുവരെയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു വെള്ളം. ഇതൊക്കെ വെള്ളമായിരുന്നു അന്ന്. അന്ന് നമ്മുടെ കരിമ്പുഴ പാലത്തിൻ്റെ അപ്പുറത്തെ പാലം മൂടിയിട്ടുണ്ടായില്ല, പക്ഷേ ഇപ്പുറത്ത് ചെറിഞ്ഞ് താ താഴ്ന്ന സ്ഥലത്തൊക്കെ വെള്ളം കയറി. അവിടെ അവിടെ ഞങ്ങളുടെ ഇപ്പുറത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ റോഡൊക്കെ ബ്ലോക്കാവും മഴ പെയ്താൽ. പിന്നെ ഒറ്റ വഴി മാത്രമേ ഉള്ളൂ.
മെയിൻ റോഡുമായിട്ട് ബന്ധപ്പെടാൻ. പിന്നെ വളഞ്ഞ് തിരിഞ്ഞൊക്കെ പോകണം, വഴിയൊക്കെ ഉണ്ട്, വളഞ്ഞ് തിരിഞ്ഞൊക്കെ പോകണം ഞങ്ങൾക്ക്. എന്തായാലും നമുക്ക് കുറച്ചും കൂടെ അങ്ങോട്ട് പോയി നോക്കാം, എങ്ങനെയുണ്ടെന്നറിയാലോ. ഇവിടെ പോകുമ്പോൾ തോടാണ് ഇവിടെ കണ്ടോ, നല്ല വെള്ളമുണ്ട്. രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. എത്ര ആഴമുണ്ടെന്ന് അറിയില്ല, ഞാൻ ഇവിടെ വേനൽക്കാലത്ത് പോലും വരാറില്ല. വെള്ളം നിറയുണ്ട്. മഴക്കാലമാണ്. ഈ പുഴയൊക്കെ നല്ല കുത്തൊലിച്ച് കുത്തൊലിക്കുന്ന പുഴയാണ്. ഇതിലൊന്നും ആരും ഇറങ്ങരുത്. ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എവിടെ ഒന്നും കിട്ടൂല. അതാ ഇതാ ഇവിടെയൊക്കെ കയറിയിട്ടുണ്ട്. ഈ റബ്ബറിലോട്ടൊക്കെ കയറിയിട്ട് തോന്നുന്നു. അതെ, ഇവിടെ കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല താഴ്ചയുള്ള സ്ഥലമാണ് കണ്ടോ. ഈ റബ്ബറിലൊക്കെ വെള്ളമാണ് കയറിയേക്കണേ. ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇതാ ഈ തോട് നിറഞ്ഞിതാ വെള്ളം ചാടുന്ന ഇതുപോലെയൊക്കെ കയറിയിട്ടുണ്ട് വെള്ളം. ഇതൊക്കെ ഒരാൾക്ക് പുറം താഴ്ചയുള്ള സ്ഥലമാണ്. എന്തായാലും പുഴ നല്ല പ്രാവശ്യം നിറഞ്ഞിട്ടുണ്ട്. അന്നത് ഇതുവരെയൊക്കെ കയറിയായിരുന്നു കേട്ടോ. ഇതുവരെയൊക്കെ ഇവിടെയൊക്കെ വെള്ളമായിരുന്നു ആ കാലത്ത്. ഞാൻ പറഞ്ഞില്ലേ, ഇതുവരെയൊക്കെ വെള്ളമായിരുന്നു. ആ ഇവിടെയൊക്കെ ആൾക്കാർ കാണാൻ വരുന്നുണ്ട് പുഴ. ഏ ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഏ ഇതാണ്ടോ ഈ തെങ്ങ് ഒക്കെ വെള്ളത്തിലാണ്. തെങ്ങിൻ്റെയൊക്കെ ഏറെക്കുറെ മൂടിയിട്ടുണ്ട്. ഈ കാണുന്ന പുഴയാ.
അപ്പം പാറയൊന്നും കാണാനില്ലല്ലേ? ഒക്കെ വെടുപ്പായിട്ടുണ്ട് എന്തായാലും. ഏ അപ്പം പാറ ഒരു പാറ ഉണ്ട്, അതൊന്നും കാണാനില്ല. പുഴയ്ക്ക് നടുക്കിൽ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്, വേറൊന്നും കാണാനില്ല. കുറച്ചുകൂടി അവിടെ പോയിട്ട് പാറയുണ്ട്, അവിടെ പോയിട്ട് നമുക്ക് എടുക്കാം. അങ്ങ് ദൂരെ കാണാനില്ല, അവിടുന്ന് കുറച്ചവിടെ പോയി നോക്കാം നമുക്ക്. കണ്ടോ, ഇതാണ് ഞങ്ങൾ മഴക്കാലത്ത് വന്നിട്ട് വീഡിയോസും ഫോട്ടോയും ഒക്കെ എടുക്കുന്ന സ്പോട്ട് എന്ന് പറഞ്ഞ സ്ഥലം ഇതാണ്. ഇത് ലേശം പുഴയിലോട്ട് ഇറങ്ങി നിൽക്കുന്ന സ്ഥലമാണ്. കണ്ടോ, ആ കരിമ്പനുണ്ടോ മുക്കാൽ ഭാഗത്തോളം മൂടിയിട്ടുണ്ട്. ആ കരിമ്പന, അത് പന കാണാണ്ടോ? ഏയ് ഇത് എന്തോ ഒരു സാധനം ഒഴുകി പോന്നു. ഇവിടെയൊക്കെ നിറയെ കാടായിരുന്നു കേട്ടോ. അത് പഴയ കാലത്ത് ഇത് ഈ കാട് ഉണ്ടായിരുന്നില്ല, പുഴ നിറച്ച് മണലായിരുന്നു. നല്ല രസമായിരുന്നു ഈ പുഴ കാണാൻ. ഇപ്പൊക്കെ മണലൊക്കെ എടുത്ത് അന്ന് മണലെടുക്കുന്ന സമയത്ത് മണലൊക്കെ എടുത്ത് ഒക്കെ മണലൊക്കെ പോയി. പിന്നെ നിറയെ കാട് വന്നു കേട്ടോ. ഇപ്പോൾ പുഴ കാണാൻ തന്നെ ഉണ്ടായിരുന്നില്ല ഇപ്പോൾ ഒന്നും. വേനൽക്കാലമായ നടുക്ക് കൂടെ കുറേശ്ശെ വെള്ളം വെള്ളം ഉണ്ടാവും എങ്കിൽ കൂടി ഫുള്ള് കാടായിരുന്നു. അപ്പോൾ കാടൊക്കെ ഒഴിച്ച് പോയി. അവിടെ കണ്ടോ, അവിടെ ഇങ്ങനെ കാണുന്ന പുഴയുടെ നടുക്ക് കുറച്ച് വലിയ മരങ്ങൾ നിൽപ്പുണ്ട്. ആ മരങ്ങൾ മാത്രമേ ഉള്ളൂ കാണാനെ കൊണ്ട്. കണ്ണി കണ്ടോ കണ്ടോ വേസ്റ്റുകളൊക്കെ കണ്ട് ഓരോരുത്തർ കൊണ്ടുവന്നിട്ട വേസ്റ്റുകളാണ് അടിഞ്ഞ് കൂടിയിട്ടുണ്ട്. കുപ്പികളും കണ്ണി കണ്ടതൊക്കെ ഒഴുകി വന്ന് മുക്കിൽ കൂട്ടിയിട്ടുണ്ട്. തേങ്ങയൊക്കെ എത്രയാ ഒലിച്ചു പോകുന്നതെന്നറിയാവോ? ഇതിപ്പോൾ നമുക്കിപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ റോഡ് ഇപ്പോൾ പറ്റ ബ്ലോക്കായിട്ടുണ്ടാവും. കരിമ്പുഴയിൽ നിന്ന് ഞങ്ങളുടെ നാട്ടിലോട്ട് വരുന്ന റോഡ് പറ്റ ബ്ലോക്കായിട്ടാണ്. കാരണം റോഡിലോട്ട് വെള്ളം കയറും.
ഇതൊക്കെ നിറയെ വെള്ളം, നിറയെ നിറച്ചൊഴുകുന്നുണ്ട് വെള്ളം. പുഴ നിറഞ്ഞൊഴുകുക. രണ്ടായിരത്തി പതിനെട്ടിൽ ഇതിൽ കൂടുതൽ വെള്ളം ഉണ്ടായിരുന്നു. ഇത് ഇതുവരെയൊക്കെ ഏറെക്കുറെ ഇതാ ഇവിടുന്ന് ഒരു ഒരു അഞ്ച് പത്ത് മീറ്ററും കൂടെ മേലിലോട്ട് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു അന്ന്. അന്നത്തെ അത്ര ഇല്ല എങ്കിൽ കൂടി ഏറെക്കുറെ അതിൻ്റെ അടുത്തൊക്കെ വെള്ളം ആയിട്ടുണ്ട്. ഇവിടെ ചുഴിയാണ് കേട്ടോ, ചുഴി ചുഴറ്റുന്നുണ്ട് അവിടെ, ഒരു ചുഴിയുണ്ട് അവിടെ. ഈ പുഴയിലോട്ട് ഇറങ്ങിയാൽ പോയി, വെള്ളത്തിൽ ഇറങ്ങിയാൽ പോലും. കാരണം ഇവിടെ ചവിട്ടാനൊന്നും ഒരു സ്റ്റെപ്പ് ഇതൊന്നുമില്ല, കാരണം കുത്തനുള്ള ഒരു താഴ്ചയാണ്. ഇതിലാണ് ഞങ്ങൾ കുളിക്കാനൊക്കെ ഇറങ്ങും തന്നെ ഈ വഴിക്ക്. ഇവിടെ ഒരു പാറയൊക്കെ ഉണ്ട്, അതങ്ങ് കുളിക്കുക, കുളിക്കാനൊക്കെ ഇറങ്ങുന്ന സ്ഥലം ഉണ്ടോ. എത്ര വെള്ളം നോക്കിയേ, എന്ത് രസമാണ് കാണാൻ. ഇവിടെ ചെറുപുഴ എന്ന് പറഞ്ഞിട്ട് പുഴയുണ്ട് അവിടെ കൂട്ടിലക്കടവിനോട്ട് ചേരുന്ന. ആ പുഴയുടെ പാലൊക്കെ നല്ല മൂടും, അതിയൊന്നും ബസ് പോകത്തില്ല. പിന്നെ ഞെട്ടരക്കടവ്, ഞെട്ടരക്കടവ് വഴിക്ക് വരുന്ന കൊമ്പറ എന്ന് പറഞ്ഞ സ്ഥലം, അവിടേക്ക് പറഞ്ഞ പാലങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മൂടിയിട്ടുണ്ടാവും. അതിക്കൂടെയൊക്കെ ഗതാഗതം നിലച്ചിട്ടുണ്ടാവും. അതിലുള്ള ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. മണ്ണാർക്കാട് ടൗണിനോടൊക്കെ ആയിട്ട് ബന്ധപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒരുപാട് ചുറ്റി വളഞ്ഞ് പോകണം. ഞങ്ങൾക്ക് തന്നെ ഇവിടുന്ന് ഷോർട്ട് വഴിക്ക് പോകാനുള്ള റോഡുണ്ട്, അതൊക്കെ ചിലപ്പോൾ ബ്ലോക്ക് ആയിട്ടുണ്ടാവണം. ഈ വെള്ളത്തിലൊക്കെ ആ റോട്ടിലോട്ട് വെള്ളം കയറും. ഞങ്ങൾക്ക് പിന്നെ ഒരു അഞ്ച് കുഴപ്പമില്ല, അഞ്ച് കിലോമീറ്റർ ചുറ്റി പോകണമെന്നുള്ളൂ. ഇഷ്ടംപോലെ വഴിയൊക്കെ ഉണ്ട്. രണ്ട് അഞ്ചില്ല രണ്ട് മൂന്ന് കിലോമീറ്റർ എന്തായാലും വളഞ്ഞ് പോകേണ്ടി വരും. ആ പിന്നെ അവിടെ കുറച്ചപ്പുറത്ത് ഒക്കെ പോയാൽ പാടത്തോട്ടൊക്കെ വെള്ളം കയറിയാൽ ഒരുപാട് സ്ഥലത്ത് ബ്ലോക്കായിട്ടുണ്ടാവും. നമുക്കത് വീഡിയോയിൽ കൂടെ കാണാം. ഈ മരങ്ങളൊക്കെ ഒലിച്ച് പോകുന്നുണ്ട്, മരങ്ങളൊക്കെ ഒലിച്ച് പോകുന്നുണ്ട്. തേങ്ങ എന്തൊക്കെയോ ഒരുപാട് സാധനങ്ങളുണ്ട് ഒഴി ഒലിച്ച് പോകുന്നു പുഴ പുഴയിൽ കൂടെ. ഒക്കെ മൊത്തം നല്ല രസം, നല്ല നൊസ്റ്റാൾജിയ, നല്ല രസമുള്ള സ്ഥലമാണ്. ഞങ്ങളത് നല്ല രസമുള്ള സ്ഥലമാണ്. ഇപ്പോൾ തെങ്ങും തോട്ടമുണ്ട് ഇവിടെ, ഓമക്കത്തെ റബ്ബറുണ്ട്. അതേ കടവൊക്കെ ഉണ്ടോ.
നല്ല പുഴ എന്തായാലും അടിപൊളിയായിട്ട് കുത്തി നിറച്ച് ഒഴുകുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ കുന്തിപ്പുഴ. മൂന്ന് പുഴ ചേർന്നിട്ടാണ് ഈ ഒരു പുഴയായിട്ട് ഇവിടെ വരുമ്പോൾ ചേരുന്നത്. അതായത് കരിമ്പുഴ കൂട്ടിലെക്കടവ് വന്നിട്ട് മൂന്ന് പുഴയോളം ചേരും. കുന്തിപ്പുഴയുടെ പോഷക നദികൾ രണ്ടെണ്ണം വേറെയും വന്ന് ചേർന്ന് മൂന്ന് പുഴ കൂടി ഒഴുകുന്ന ഒരു പുഴയാണത്. ഇനിയിപ്പോൾ താഴേക്ക് താഴേക്ക് പോകുമ്പോൾ വെള്ളം കൂടി കൂടി വരും. കാരണം ഇനി കുറേ തോടുകൾ കണ്ണി കണ്ടെല്ലാം ചെന്ന് ചേരാണ്ട്. അപ്പോൾ ഇതിൽ കൂടുതൽ വെള്ളം താഴത്തോട്ടൊക്കെ ഉണ്ടാവും. വെള്ളം കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി അതേ വന്നേക്കാൾ കൂടുതൽ വെള്ളമായി. വന്നപ്പോൾ അത് ഇങ്ങോട്ടൊന്നും കയറിയിടാറില്ല. അപ്പോൾ കയറുന്നുണ്ട്, കുറച്ച് കുറച്ചായിട്ട് കയറി വരുന്നുണ്ട്. അവിടെ മേലെ ഒരു പാറ ഉണ്ടായിരുന്നു, അത് കാണാനില്ല. അപ്പം പാറ എന്നാണ് ഞങ്ങളതിനെ പറഞ്ഞുകൊണ്ടിരുന്നത്. അവിടെ പഴയ കാലത്തൊക്കെ ഇവിടെ ഒരു അമ്പ ഒരു ക്ഷേത്രത്തിൽ പൂരം ഒരു ഭരണി മഹോത്സവം നടക്കുമ്പോൾ അവിടെ അപ്പം ഉണ്ടാക്കും ആ പാറപ്പുറത്ത് വെച്ചിട്ടൊക്കെ ആൾക്കാർ. അതിന് അങ്ങനെ പേര് വന്നാണ് അപ്പം പാറ എന്നുള്ളത്. നല്ല രസമുള്ള സ്ഥലമാണ്, നല്ല രസമുണ്ട് ഒഴുകുന്ന കാണാൻ. ഏതൊക്കെയോ വണ്ടികളുടെ സൗണ്ടൊക്കെ കേൾക്കാണ്ട്, ആൾക്കാർ വരിക തോന്നുന്നു പുഴ കാണാൻ. നിറച്ച് നിറഞ്ഞ് കുത്തി ഒഴുകുന്ന പുഴയാണ്. പാടത്ത് കൂടെ നടക്കാൻ പോലും പറ്റത്തില്ല. വീഡിയോ പിടിച്ച് നടന്നു കഴിഞ്ഞാൽ നമ്മൾ താഴെ പോകും. അത്രയും നാതൊക്കെ തോടൊക്കെ പൊട്ടി ഒഴുകി ഒക്കെ നാദായിട്ട് പോയിട്ട് കിടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ പാമ്പുകളുണ്ടാവും മഴയത്തെ. വെള്ളത്തിൽ വന്നിട്ടുള്ള മലമ്പാമ്പ് കണ്ണിക്കണ്ടെല്ലാം കയറി വരും ഇവിടെ. അപ്പോൾ ഞാൻ വന്നപ്പോൾ കുറേ ആൾക്കാരൊക്കെ കണ്ടു പോയി. ഞാൻ കുറച്ച് നീക്കാൻ വൈകി രാവിലെ. അത് കണ്ടോ താഴത്തോട്ട് നോക്കി എന്ത് രസമാണ് കാണാൻ. ഇപ്പോഴും നല്ല മഴയാണ്, അത്യാവശ്യം തെറ്റില്ലാത്ത നല്ല മഴയുണ്ട്. കാരണം ഇന്നലെ മഴ തോർന്നിട്ടില്ലല്ലോ. ഇന്നലെ രാവിലെ കാലത്തോട്ട് പെയ്ത മഴയാണ്, ഇതുവരെ തോർന്നിട്ടില്ല. അപ്പോൾ എന്തായാലും അട്ടപ്പാടി ചുരം വഴിയൊന്നും ചിലപ്പോൾ യാത്ര പരമാവധി ഒഴിവാക്കുക. അവിടെയൊക്കെ എന്തൊക്കെയാണെന്നുള്ള അപ്ഡേഷനൊന്നും അറിഞ്ഞിട്ടില്ല. ചുരമൊക്കെ ഇടിഞ്ഞു വീഴാറുണ്ട് കൊല്ലം. അട്ടപ്പാടിക്ക് യാത്ര ചെയ്യുന്നവർ മണ്ണാർക്കാട് വഴിക്കുള്ള യാത്രയൊക്കെ ഒഴിവാക്കുക. മഴയൊക്കെ മാറിയിട്ട് യാത്ര ചെയ്യുക. ചുരമൊക്കെ ബ്ലോക്കാവാൻ ഒരുപാട് ചാൻസ് കൂടുതലാണ്.
എന്താ അറിയ, എന്തോ ഒരു സാധനം ഒഴുകി പോകുന്നുണ്ട്, തല ഉയർത്തിപ്പിടിച്ച് പോകുന്നു. നല്ല വലിപ്പമുണ്ട് കേട്ടോ, കാണാനില്ല, വീഡിയോക്കകത്ത് കാണാനില്ല. വെള്ളം കയറിക്കൊണ്ടിരിക്കുക. ഒരടിയോളം വെള്ളം കയറിയിട്ടുണ്ട് ഇപ്പം, ഒരടിയോളം കൂടെ വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പം ഇനി ചിലപ്പോൾ ഈ മഴ അങ്ങനെ നിൽക്കുകയെന്നുണ്ടെങ്കിൽ ഇനിയും കയറും ഫുള്ള് വെള്ളം. ഇനിയും ഇത് മേലേക്ക് ഇങ്ങോട്ട് ഈ തെങ്ങും തോട്ടത്തിലോട്ടൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. ഇവിടുന്ന് ഒരു പത്ത് മീറ്ററോടെ വെള്ളം കയറിയായിരുന്നു അന്ന്. പാടത്തൊക്കെ എന്ന് പറഞ്ഞെങ്കിൽ പുഴയിൽ നിന്ന് ഒരു നൂറ് നൂ ഇരുന്നൂറ് മീറ്ററിൻ്റെ മുകളിൽ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്ററിൻ്റെ അടുത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് അന്ന്. ഇന്ന് എത്തണ്ട് ഇന്നും കയറിയിട്ടുണ്ട് തോന്നുന്നു. കാരണം പാടത്തേക്കൊന്നും പോകാൻ പറ്റത്തില്ല, അത്രയും വെള്ളം. ഇതുണ്ടോ, ഇതാണ് പുഴ, നിറച്ചൊഴുകുന്നുണ്ട്. കണ്ടോ എന്താ നിറച്ച് വെള്ളം. നമുക്കങ്ങനെ വീഡിയോ എടുത്തിട്ടോ ഇതെങ്ങനെ പറഞ്ഞിട്ടൊന്നും പരിചയമൊന്നുമില്ല. എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഒന്ന് ഞെക്കി പൊട്ടിക്കുക. എല്ലാവരും സപ്പോർട്ടുകൾ നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില സംഗതികൾ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ കോഡ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കാരണം ഈ കുറേ വിവാഹങ്ങളുടെ ഓരോരുത്തരും നമുക്ക് പരസ്യമായിട്ട് തരും. അധികം ബ്രോക്കർമാരായിരിക്കും തരിക. എന്നാലും എങ്കിൽ കൂടി നല്ലത്. അല്ലാത്തത് എനിക്ക് നേരിട്ട് അറിയുന്നതാണെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നം, നമുക്ക് നിങ്ങൾക്കും ഉപകാരമാണ്, പൈസ മുടക്ക് വരില്ല. പക്ഷേ ബ്രോക്കർമാരാകുമ്പോൾ അവർക്ക് എന്തെങ്കിലും കൊടുക്കേണ്ടതായിട്ട് വരും പൈസ. അങ്ങനെയുള്ള ചില സംഗതികൾ ഞാൻ ഇതിൻ്റെ അടിയിൽ എഴുതി വിടുന്നുണ്ട്, അതും കൂടെ ഒന്ന് നോക്കുക. കൂടുതലായിട്ട് പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ ഈ ജില്ലകളിലത്തെയാണ് ഇതിലുണ്ടാകുക. ഉപകാരമാവുകയാണെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും എടുക്കാം. അവർ തന്ന ആൾക്കാരെ നമ്പർ ഞാൻ അതിനോടൊപ്പം ചേർക്കും. വിളിച്ച് ചോദിച്ച് അന്വേഷിച്ച് പറ്റുന്നവർക്ക് നടത്താം. ആർക്കെങ്കിലും ഈ വീഡിയോ കൊണ്ടൊരു ഉപകാരം കിട്ടുവാണെങ്കിൽ ആയിക്കോട്ടെ. അപ്പോൾ എത്രയൊക്കെയാണ് കാര്യങ്ങൾ കണ്ടോ. വെള്ളമൊക്കെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇതധികം സബ്സ്ക്രൈബേഴ്സൊന്നുമില്ല. എല്ലാവരും കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സഹായിക്കണം. വീഡിയോ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഈ പറഞ്ഞില്ലേ, ബ്രോക്കർമാരാണെങ്കിൽ നമുക്ക് അവർ ചെറിയ ഒരു കുറച്ച് പൈസ നമുക്ക് ഡിസ്കൗണ്ട് അവർ തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കുറച്ച് ചെറിയൊരു പൈസ അവർ ഡിസ്കൗണ്ട് തരും വീഡിയോ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്. എല്ലാവരും നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സഹായിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മളെ വീഡിയോ നിർത്തുന്നു. വീണ്ടും കാണാം അടുത്ത വീഡിയോയിലൂടെ.